ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റിന്റെ വിയോഗത്തിൽ യു എ ഇ, സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് ഭരണാധികാരികൾ അനുശോചിച്ചു. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ മികച്ചതാക്കിയ വ്യക്തിത്വമായിരുന്നു അന്തരിച്ച ഇബ്രാഹിം റെയ്സി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിൽ ഇറാൻ പ്രസിഡന്റായി അധികാരമേറ്റെടുത്ത നാൾ മുതൽ ഈ മാറ്റം പ്രകടമായിരുന്നു. ദുബായ് ബ്യൂറോയുടെ report.
Saudi Arabia, U A E ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾക്ക് ഇറാനുമായി പണ്ടേ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. യു എ ഇയുടെ ദ്വീപ് ഇറാൻ കൈവശം വെച്ചത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ ഭിന്നത പലപ്പോഴും പരസ്യമായി പുറത്തു വന്നിരുന്നു. യമൻ വിഷയത്തിൽ സൗദി അറേബ്യ ഇറാനെ തള്ളിപ്പറഞ്ഞതും മുൻ വിവാദങ്ങളായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഇറാൻ ഗൾഫ് രാജ്യങ്ങളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചു വരികയായിരുന്നു. ഇതിൽ അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. അതിനാൽ തന്നെ ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിലും പിന്നീട് മരണം സ്ഥിരീകരിച്ചപ്പോഴും ഗൾഫ് രാജ്യങ്ങൾ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ്, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ എന്നിവർ സൗദിക്കായി അനുശോചനം രേഖപ്പെടുത്തി. കൂടാതെ U A E president Sheikh Mohammed bin Zayed Al Nahyan, U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Qatar ഭരണാധികാരി Sheikh Tamim bin Hamad Al Thani എന്നിവരെല്ലാം അനുശോചന സന്ദേശം അയച്ചു. ഇറാനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ വേർപാടിന്റെ വേദന വ്യക്തമാക്കിയത്. അതേസമയം ഹെലികോപ്റ്റർ അപകടത്തിൽ അട്ടിമറി സംശയിച്ച ചില റിപ്പോർട്ടുകളിൽ ഗൾഫ് രാജ്യങ്ങൾ പ്രതികരിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. Jaihind news, Dubai.